വന്യജീവി ആക്രമണത്തിൽ നിന്ന് ശാശ്വത പരിഹാരമാണ് Idukki മുള്ളരിങ്ങാട് നിവാസികളുടെ ആവശ്യം. ഫെൻസിംഗ് നടപടികൾ ആരംഭിച്ചെങ്കിലും നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അമർ ഇബ്രാഹിമിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായവും സഹോദരിക്ക് സർക്കാർ ജോലിയും നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ആളുടെ ജീവനൊരു വിലയില്ല. ഒരു മനുഷ്യന്റെ ഒരാഴ്ച അല്ലെങ്കിൽ 15 ദിവസം മുമ്പ് എറണാകുളം ജില്ലയില് പിണ്ടർക്കുടി ആ സ്ഥലത്ത് ഒരാളെ ആന ചവിട്ടി വലിച്ചു കീറി കൊന്നു രാത്രിക്ക്. അന്ന് അവിടെ അതുപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അതുപോലെ ഇവിടെയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരു 2 മാസം അല്ല 3 മാസം മുമ്പ് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞു. അന്നും പറഞ്ഞതാണ് ആന പ്രശ്നം ഉണ്ടാക്കും, ആളുകൾക്ക് പ്രശ്നങ്ങളാണ്, പറമ്പിലിറങ്ങി ആദായങ്ങൾ നശിപ്പിച്ചു കളയും എല്ലാം പറഞ്ഞു. അന്നൊന്നും ഈ സർക്കാരോ അല്ലെങ്കിൽ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റോ ഒന്നും അംഗീകരിച്ചില്ല, പറഞ്ഞു കേട്ടുമില്ല.
എന്ത് ചെയ്യും നാട്ടുകാര്? നിങ്ങളൊന്ന് പറ.
കുട്ടമ്പുഴ ആള് മരിച്ചു. ആള് മരിച്ച അന്ന് രാത്രി തന്നെ സ്ട്രീറ്റ് ലൈറ്റ് വന്നു, ബാക്കി എല്ലാ ലൈറ്റും വന്നു.
അതന്നെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ
ഇവിടെ നിങ്ങൾ നോക്ക്, ഇപ്പൊ പോയി നോക്ക്, മിന്നാമിനിയുടെ വീട്ടിലുള്ള 2 ഫോറസ്റ്റിന്റെ 2 സോളാർ ലൈറ്റ് അത് കാട്ടി കൊണ്ടുവന്ന് വെച്ചേക്കുക. അതിനുശേഷം ഇവിടെ കവളങ്ങാട് പഞ്ചായത്ത് അവർ കൊണ്ടുവന്നിട്ട് നല്ല വെട്ടം രണ്ടെണ്ണം വെച്ചു. ഇതല്ലാണ്ട് ഈ 6 കിലോമീറ്റർ ഇടയ്ക്ക് ഒരു വെട്ടവും ഇല്ല. ഒരു ടീം 10 മണി വരെ, ഒരു ടീം 12 മണി വരെ, വെളുപ്പിന് നേരം വെളുക്കുന്ന അങ്ങനെ ഞങ്ങൾ ഷിഫ്റ്റായിട്ട് പോയിരിക്കുക. എന്തിനാ? നമ്മൾ ഫോറസ്റ്റിന്റെ പണി ചെയ്യുക, ഫോറസ്റ്റുകാരുടെ പണി നമ്മൾ ചെയ്യുക, അവരുടെ മൃഗത്തെ നമ്മൾ സംരക്ഷിക്കുക.
ഫോറസ്റ്റുകാർ
ആന വന്ന് പെരിയാറിൻ്റെ അക്കരെ നിന്നാന്നേ. അപ്പോൾ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടത് ഈ ആനയ്ക്ക് വസിക്കാൻ പറ്റുന്ന ഏരിയ അല്ല മുള്ളരിങ്ങാട്. ഒരു 40 വർഷം മുന്നേ എൻ്റെ കൊച്ചിലൊക്കെ ആനയുണ്ട് ഇവിടെ. അതിനുശേഷം ആന പോയതാ. ഈ ആനേനെ അവർ മറുസൈഡിൽ കടത്തിയിട്ട് പെരിയാറിൻ്റെ സൈഡിൽ ഫെൻസിങ് ഇടാന്ന് വെച്ചു. ആ ഫെൻസിങ് ഇടാൻ നമ്മുടെ ആനേനെ ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടേ ആനയ്ക്ക് വസിക്കാൻ പറ്റിയ സ്ഥലത്ത് കൊണ്ടുപോകണം. ഞങ്ങൾ ആനയെ കൊല്ലാനോ തിന്നാനോ അല്ല പറയുന്നത്, ആനയ്ക്ക് നിൽക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് ആനേനെ മാറ്റണം.